ഇടുക്കി മൂന്നാറിലെ ഹോർട്ടിക്കോർപ്പ് സംഭരണ വിതരണശാലയിൽ വ്യാപക അഴിമതി. വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. കോവിഡ് ബാധിച്ച് മരിച്ചയാളുടെ പേരിൽ പോലും വ്യാജ ബിൽ ചമച്ച് പണം തട്ടിയെടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് ബാധിച്ചു മരിച്ച ടാക്സി ഡ്രൈവറുടെ പേരിൽ വ്യാജ ബിൽ വെച്ച് ഹോർട്ടിക്കോർപ്പ് സംഭരണ വിതരണ കേന്ദ്രത്തിലെ പ്രധാന ജില്ലാതല ഉദ്യോഗസ്ഥ പണം തട്ടിയെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ കണ്ടം ചെയ്ത വാഹനമോടിയെന്ന് കാണിച്ചും ബിൽ മാറിയെടുത്തിട്ടുണ്ട്. മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അമ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉദ്യോഗസ്ഥ സ്വന്തം അക്കൗണ്ട് വഴി കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിനു മുൻപും സ്ട്രോബെറി വിൽപ്പനയിലും വ്യാപക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് സൂചന. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വട്ടവട, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ മേഖലകളിൽ നിന്നും എത്തിക്കുന്ന ശീതകാല പച്ചക്കറികൾ സംഭരിച്ച് സംസ്ഥാനത്തെ പ്രധാന മാർക്കറ്റുകളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതിനാണ് മൂന്നാറിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോർട്ടിക്കോർപ്പ് സ്ഥാപിച്ചത്. എടുത്ത പച്ചക്കറികൾക്ക് കർഷകർക്ക് പണം നൽകാതെ വന്നതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലായി. എന്നാൽ സർക്കാരിന്റെ പണം വ്യാപകമായി ചെലവഴിക്കുന്നതായി ലഭിച്ച പരാതികളെ തുടർന്നാണ് വിജിലൻസ് കഴിഞ്ഞ ദിവസം മിന്നൽ പരിശോധന നടത്തിയത്. വിജിലൻസ് തൊടുപുഴ യൂണിറ്റിലെ സി ഐ ടിപ്സൺ തോമസിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് പരിശോധന നടത്തിയത്. Bineesh Antony, Kerala Vision News, Idukki.